ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികൾക്ക് പഠന പരിശീലനം നൽകുന്ന സ്പെഷ്യൽ സ്കൂളുകൾ കേരളത്തിൽ ആരംഭിച്ചിട്ട് ആറ് പതിറ്റാണ്ട് കഴിഞ്ഞു. മുന്നൂറ് സ്കൂളുകളിലായി മുപ്പതിനായിരത്തിലധികം കുട്ടികൾ പഠനവും പരിശീലനവും പുനരധിവാസവും വാങ്ങുന്നുണ്ട്. ആറായിരത്തോളം ജീവനക്കാർ ഇവിടെ ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ നാൽപ്പത്തി നാല് ലക്ഷം കുട്ടികൾ സൗജന്യ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. അതുപോലെ തന്നെ കാഴ്ച പരിമിതി, കേൾവി സംസാര പരിമിതിയുള്ള കുട്ടികൾക്കുള്ള സ്പെഷ്യൽ സ്കൂളുകൾക്കും എല്ലാവിധ സൗജന്യ വിദ്യാഭ്യാസവുമുണ്ട്. എന്നാൽ ബുദ്ധിപരമായ പരിമിതിയുള്ള കുഞ്ഞുങ്ങളുടെ സ്പെഷ്യൽ സ്കൂളുകൾ മാത്രമാണ് കേരളത്തിൽ സൗജന്യ വിദ്യാഭ്യാസം ലഭിക്കാൻ ഒരു വിധത്തിലുള്ള സാഹചര്യങ്ങളും ഇല്ലാതായിരിക്കുക. മുൻ ഗവൺമെൻറ് എയ്ഡഡ് സ്റ്റാറ്റസ് നൽകി ഈ സ്കൂളുകളെ അപ്ഗ്രേഡ് ചെയ്യും എന്ന് പറഞ്ഞുവെങ്കിലും അത് നടപ്പാക്കിയില്ല. ഇപ്പോഴുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ആവശ്യമായ എല്ലാ ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് നൽകും. അതിനായി ഒരു പാക്കേജ് ഉണ്ടാക്കി. പാക്കേജിൽ പ്രകടമായ കുറവുകൾ വന്നപ്പോൾ അത് പരിഹരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഗൈഡ് ലൈൻ പ്രസിദ്ധീകരിച്ചു. ഗൈഡ് ലൈനിൽ വന്ന അപാകതകളാൽ കഴിഞ്ഞ വർഷം തന്നെ നാൽപ്പത്തി എട്ട് സ്കൂളുകൾക്ക് അവരുടെ അംഗീകാരം തന്നെ റദ്ദാകുന്ന സാഹചര്യമുണ്ടായി. അമ്പത്തിനാല് എം എഡ് ഉൾപ്പെടെയുള്ള പ്രഥമാധ്യാപകർക്ക് ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുള്ള കണ്ടെത്തലാണ് അവർ നടത്തിയത്. ഇങ്ങനെ വിവിധ തരത്തിൽ ഈ സ്കൂളുകൾക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, കാലാകാലങ്ങൾ ചെല്ലുമ്പോൾ ആനുകൂല്യങ്ങൾ ലഭിച്ചിരിക്കുന്ന സ്ഥാപനങ്ങൾ പോലും പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ ജീവനക്കാർക്ക് വേതനം ലഭ്യമാകണമെന്ന് പറയുന്നത് ഇവർ സർക്കാർ പറയുന്ന എല്ലാ ക്വാളിഫിക്കേഷനുമുള്ളവരാണ്, ആർ സി ഐയുടെ രജിസ്ട്രേഷൻ ഉള്ളവരാണ്. ഈ രജിസ്ട്രേഷനും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഇവർ മറ്റ് തലങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ജനറൽ സ്കൂളിലാകാം, ബി ആർ സിയിലാകാം, ബഡ് സ്കൂളിലാകാം, വേണ്ട ആനുകൂല്യങ്ങൾ നൽകുകയും എന്നാൽ ഇവർക്ക് മാത്രം ഈ ആനുകൂല്യങ്ങൾ നൽകാതെ നീതി നിഷേധിക്കുകയും ചെയ്യുന്നതിൻ്റെ വ്യത്യസ്തത എന്ത് എന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ അതിനെന്തുകൊണ്ട് മറുപടി സർക്കാർ പറയുന്നില്ല എന്നാണ് ഞങ്ങൾ കരുതുക. കൂടാതെ ഇത് സർക്കാരിൻ്റെയോ ജീവനക്കാ ഉദ്യോഗസ്ഥരുടെയോ ഒരു ഔദാര്യമല്ല, മറിച്ച് ഇവർക്കിത് ലഭിക്കാനുള്ള അവകാശമായിട്ടുള്ളതാണ്. ഈ കുഞ്ഞുങ്ങളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മലമൂത്ര വിസർജനമെടുത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും പല പ്രാവശ്യം കുളിപ്പിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. ഇവരെ ഭക്ഷണം വാരി കൊടുക്കണം. ഇവരെ അക്രമാസക്തരാകുന്നവരുണ്ട്. അപ്പോൾ ഒരു അമ്മയുടെ, ഒരു ടീച്ചറിൻ്റെ, ഒരു നേഴ്സിൻ്റെ, ഒരു ഡോക്ടറിൻ്റെ ഒക്കെ തുടങ്ങിയ പരിചരണം ഈ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപക ഈ കുഞ്ഞിന് നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൾട്ടി ടാസ്ക് എടുത്ത് ഈ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ജീവനക്കാരോട് കാണിക്കുന്ന ഈ വലിയ അനീതിക്ക് എതിരെ ഞങ്ങൾ ഇന്ന് തെരുവിലിറങ്ങാൻ കാരണമായിരിക്കുക.
ഞങ്ങൾ ഗവൺമെൻറ് പത്രത്താളുകളിലും മാധ്യമങ്ങളിലും ഞങ്ങൾക്ക് ഒത്തിരി അവകാശങ്ങൾ തരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊന്നും തന്നെ കൈകളിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ സൂചനാ സമരം നടത്തുന്നത്. ഞങ്ങൾക്ക് ആശ്വാസകിരണം അമ്പത്തിനാല് കോടി രൂപയിൽ പതിനഞ്ച് ഇരുപത് പതിനഞ്ച് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലിൽ തന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തന്ന ഇപ്പോൾ തന്നിരിക്കുന്ന പത്ത് കോടി രൂപയാണ്. അപ്പം ഞങ്ങളെ എല്ലാ മേഖല ആശ്വാസകിരണം പത്ത് നിരാമയില്ല. ഞങ്ങൾക്ക് പെൻഷൻ നിർത്തലാക്കാൻ പോകുന്നു. ഞങ്ങളുടെ സ്കൂളുകളിൽ എല്ലാ മേഖലയിലും അവഗണിക്കുന്നു. സമസ്ത മേഖലയിലും ഞങ്ങളെ ഈ ഗവൺമെൻറ് അവഗണിക്കുന്നത് കൊണ്ടാണ് ഈ പ്രതിഷേധ സമരവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പൗരന് തുല്യ അവകാശം എന്ന് ഗവൺമെൻറ് ജനാധിപത്യ വ്യവസ്ഥയിൽ പറയുന്നുണ്ടെങ്കിൽ എന്തേ ഞങ്ങൾക്ക് തുല്യ അവകാശം കിട്ടാത്ത? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ സംരക്ഷണവും കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആ സംരക്ഷണമില്ല. ഞങ്ങൾക്ക് എവിടെ പഠിക്കണമെന്നും എവിടെ ഞങ്ങളുടെ കുട്ടികളെ വിടണമെന്നും രണ്ടായിരത്തി പതിനാറിലെ സെൻട്രൽ ഗവൺമെൻറ് ഒരു നിയമം ഇറക്കിയിട്ടുണ്ട്, the R P W D Act, the Right Person with Disability Act. ആ ആക്ട് പ്രകാരം ഞങ്ങളുടെ കുട്ടികളെ എവിടെ വേണമെങ്കിലും പഠിപ്പിക്കാം. പഠിക്കുന്ന സ്കൂളുകളെ സംരക്ഷിക്കേണ്ടതും ഈ ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. ഇതൊന്നും നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികൾ എന്ത് ചെയ്യും? പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ പഠിക്കുന്ന വൊക്കേഷൻ ട്രെയിനിങ് സെന്റർ എല്ലാ വർഷവും ഗവൺമെൻറ് തൊഴിൽ പരിശീലനത്തിന്റെ പേരിൽ അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നുണ്ട്. ഒരു പൈസ പോലും ഈ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ള വലിയ പ്രതിസന്ധികളാണ് ഈ സ്കൂളുകൾ പോകുന്നത്. ഞങ്ങൾ പതിനെട്ട് വയസ്സിന് ഇവിടെ രാജസ്ഥാനൊക്കെ പ്രായം ചെല്ലുമ്പോൾ പശുവിനെ കെട്ടയച്ചു വിടുമ്പണം ഞങ്ങളുടെ കുട്ടികളെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തെരുവിലേക്ക് ഇറക്കി വിടാൻ പറ്റുമോ? അവരെ പരിപാലിക്കാൻ ഒരു മാനേജ്മെന്റ് ഉണ്ട്. ആ മാനേജ്മെന്റിനെ പരിപാലിച്ചു പോകേണ്ടത് ഈ ഗവൺമെന്റ് അല്ലേ? എന്തിനാണ് ഈ ഒരു ഖജനാവില് ബഡ്ജറ്റിൽ അഞ്ചു കോടി രൂപ മാറ്റിവെക്കുന്നത്? അപ്പോൾ ഞങ്ങളെ മോഹിപ്പിക്കുകയാണ്, ഞങ്ങളോട് തരാമെന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് തരാമെന്ന് പറയുമ്പോൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇതിനെതിരെയുള്ള ഈ സമരമാണ്, ഇത് സൂചനാ സമരമാണ്. വരും നാളുകളിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടി തന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം, സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ടുള്ള സമരം ഞങ്ങൾ നടത്തുമെന്ന് ഇവിടെ പേരെന്നുള്ള രീതിയിൽ പ്രഖ്യാപിക്കുകയാണ്.
സ്പെഷ്യൽ സ്കൂളുകളും മാതാപിതാക്കളും സ്പെഷ്യൽ സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകരും സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ കായിക അധ്യാപകരുമൊക്കെ ഈ മക്കൾക്ക് പൊതുസമൂഹത്തിലേക്ക് സാധാരണീകരണം സാധ്യമാക്കുവാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളെ സർക്കാർ പുച്ഛിച്ചു തള്ളുമ്പോൾ, അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ പുറം വെറും വേസ്റ്റ് ബോക്സിലേക്ക് വലിച്ചെറിയുമ്പോൾ ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹം ഇവിടെ വളരുകയാണ്. അങ്ങനെ വളരുന്ന സമൂഹത്തിന്റെ ഒരു അങ്ങനെ ഒരു പ്രതിനിധിയാണ്, പ്രതിനിധി സമൂഹമാണ്, പ്രാതിനിധ്യ സമൂഹമാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, നാൽപ്പത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം നൽകുന്നുണ്ട്. സൗജന്യ വിദ്യാഭ്യാസമാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള നാൽപ്പത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ. എന്നാൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വെറും നാൽപ്പതിനായിരത്തിൽ താഴെ വരുന്ന ഭിന്നശേഷിയുള്ള, തനിച്ച് പഠിക്കാൻ കഴിയാത്ത, പത്ത് വർഷവും ഇരുപത് വർഷവും കൈകൊണ്ട് എഴുതി എഴുതി പഠിച്ചാലും ആ എന്നോ അമ്മയെന്നോ എഴുതാനായിട്ട് ശേഷി കിട്ടാത്ത മക്കളെ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾക്ക് നീതി നടത്തി കൊടുക്കണമെന്നുള്ള ഒരു സാധാരണ ജനമനസ്സിൻ്റെ അഭ്യർത്ഥനയാണ് ഞങ്ങളിവിടെ ഉയർത്തുന്നത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഒരു ആ സമരത്തിൽ സർക്കാർ സ്പെഷ്യൽ സ്കൂളുകൾക്കും മാനേജ്മെന്റുകൾക്കും മാതാപിതാക്കൾക്കും സർക്കാർ സംവിധാനങ്ങളുടെ പിന്തുണ അവർക്ക് ലഭിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.